ഫ്രണ്ട്സ്, നിങ്ങളുടെ തോട്ട്സ്, നിങ്ങളുടെ ഫീലിങ്സ്, ഇതാണ് നിങ്ങളുടെ ക്യാരക്ടർ എങ്ങനെയാണ്, ഇപ്പോഴുള്ള നിങ്ങളുടെ ലൈഫ് എങ്ങനെയാണ് എന്നുള്ളതിനെ തീരുമാനിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മുഴുവൻ തോട്ട്സും നിങ്ങളുടെ പാസ്റ്റിനെ പറ്റി മാത്രമാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ആ ഒരു പാസ്റ്റായിരിക്കും പിന്നീട് നിങ്ങളുടെ ഫ്യൂച്ചറായിട്ട് മാറുക. ഫോർ എക്സാമ്പിൾ, ഇന്നലെ നടന്ന ഒരു കാര്യം, അത് നിങ്ങളെ വളരെയധികം ഹെർട്ട് ചെയ്തു. അതുമൂലം നിങ്ങൾക്ക് വളരെയധികം ദേഷ്യം വന്നു. അത് ചിന്തിച്ചുകൊണ്ടാണ് നിങ്ങൾ പിറ്റേ ദിവസം രാവിലെ എണീക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യവും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു ബാഡ് മൂഡ് നിങ്ങളിൽ ക്രിയേറ്റ് ആകുന്നു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ടും അതിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ നിങ്ങളിലെ ആ ഒരു ദേഷ്യം എന്നുള്ള ഇമോഷൻ നിങ്ങളുടെ ക്യാരക്ടറായിട്ട് മാറുകയാണ്. എല്ലാവരോടും നിങ്ങൾ ഒരു കാരണവുമില്ലാതെ വളരെയധികം റൂഡായിട്ട് പെരുമാറുന്നു. സോ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും, നിങ്ങളുടെ ചിന്തകളാണ്, നിങ്ങളിലെ ഫീലിങ്സ് ആണ് നിങ്ങളുടെ ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്യുന്നത് എന്ന്. സോ കഴിഞ്ഞു പോയ കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫ് അതുപോലെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അതായത് നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആ ഒരു ബോറിംഗ് ലൈഫാണ് നിങ്ങൾ വീണ്ടും വീണ്ടും റീക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക. രാവിലെ എണീക്കുന്നു, റെഡിയാകുന്നു, ഓഫീസ് അല്ലെങ്കിൽ കോളേജിലേക്ക് പോകുന്നു, അതേ ആളുകളെ മീറ്റ് ചെയ്യുന്നു, അതേ ജോലി ചെയ്യുന്നു, തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നു, റെസ്റ്റ് എടുക്കുന്നു, ഉറങ്ങുന്നു. വീണ്ടും അടുത്ത ദിവസം ഇതേ കാര്യങ്ങൾ റീപീറ്റ് ആകുന്നു. സി, ഈ ഒരു റൂട്ടീൻ എന്നുള്ളത് ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം പോലെയാണ്. സോ ഇപ്പോഴുള്ള നിങ്ങളുടെ ലൈഫിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് അത് കോൺഷ്യസ്ലി ഉള്ള നിങ്ങളല്ല, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. സോ നമുക്ക് 35 വയസ്സാകുമ്പോൾ 95% നമ്മൾ ആരാണ് എന്നുള്ളത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള പ്രോഗ്രാംസാണ് തീരുമാനിക്കുന്നത്. അതായത് നമ്മളുടെ behaviour, emotional reactions, unconscious habits, attitude, beliefs, perception etcetera, ഇതെല്ലാം കൂടിച്ചേർന്നാണ് നമ്മൾ എങ്ങനെയായിരിക്കണമെന്ന് പ്രോഗ്രാം ചെയ്യപ്പെടുന്നത്. ഇനി ബാക്കിയുള്ള 5% കോൺഷ്യസ് മൈൻഡ് യൂസ് ചെയ്തുകൊണ്ടാണ് എനിക്ക് റിച്ച് ആകണം, ഫിറ്റ് ആകണം, ഹാപ്പി ആകണം എന്നിങ്ങനെയുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണുന്നത്. എന്നാൽ നമ്മുടെ body and sub conscious mind ഇത് രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമിലാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു 5% പവറുള്ള നമ്മുടെ കോൺഷ്യസ് മൈൻഡിനെ 95% പവറുള്ള സബ് കോൺഷ്യസ് മൈൻഡുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ വിടുന്നത് ഒരു മുയലിനെ ഒരു ആനയുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ വിടുന്നതിന് തുല്യമാണ്. സോ ഇവിടെ ഒബ്വിയസ്ലി നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ് തോറ്റുപോകും, നിങ്ങൾ വീണ്ടും പഴയ ലൈഫിലേക്ക് തന്നെ തിരിച്ചു പോകും. സോ അപ്പോൾ ഇതിനെ ഓവർകം ചെയ്ത് എങ്ങനെ ഒരു ചേഞ്ച് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും? ഇവിടെയാണ് നിങ്ങൾ നമ്മളുടെ അനലിറ്റിക്കൽ മൈൻഡിനെ പറ്റി മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കോൺഷ്യസ് മൈൻഡിനും സബ് കോൺഷ്യസ് മൈൻഡിനും ഇടയിലാണ് ഈ ഒരു അനലിറ്റിക്കൽ മൈൻഡ്. ഇതൊരു മീഡിയേറ്റർ പോലെയാണ്. സോ ഇവിടെയാണ് നമുക്ക് മെഡിറ്റേഷൻ്റെ സഹായം വേണ്ടത്. മെഡിറ്റേഷൻ നമ്മുടെ ബ്രെയിൻ വേവ്സിനെ സ്ലോ ഡൗൺ ചെയ്യുന്നു. നിങ്ങൾ പ്രോപ്പറായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ബ്രെയിനിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. സോ ഇവിടെ മുതലാണ് ചില മാറ്റങ്ങൾ നിങ്ങളിൽ സംഭവിക്കുക.
ഡോക്ടർ ജോ ഡിസ്പെൻസ പറയുന്നത്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത് വരെ നിങ്ങൾ എന്തിനു വെയിറ്റ് ചെയ്യണം? മാറ്റങ്ങൾ രണ്ട് രീതിയിൽ നമുക്ക് കൊണ്ടുവരാം. നമ്മൾ വളരെ പെയിൻഫുള്ളായിട്ടിരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് മാറ്റത്തിനായിട്ട് തയ്യാറെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ വളരെ ഹാപ്പി ആൻഡ് പീസ്ഫുൾ ആയിട്ടിരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്കാവശ്യമായിട്ടുള്ള മാറ്റങ്ങളെ നമ്മളിലേക്ക് കൊണ്ടുവരാം. ഫ്രണ്ട്സ്, ഇനി നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ലെങ്കിൽ, അതായത് സ്ട്രെസ്, ടെൻഷൻ, ഒറ്റപ്പെടൽ, ഇതുമൂലം നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ don't worry, ഇനി മുതൽ നമ്മളുടെ മെൻറ്റർഷിപ്പ് ടീമിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മളുടെ ടീമിൽ നിന്ന് നിങ്ങളെ ഉടനെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയാമോ, ഭൂരിഭാഗം ആളുകളും അവരുടെ ലൈഫ് ഒരു സർവൈവൽ മോഡിലാണ് 70% ജീവിക്കുന്നത്. അതായത് വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പാസ്റ്റിൽ നടന്ന ചില കൈപ്പേറിയ അനുഭവങ്ങൾ മൂലം അവരുടെ മൈൻഡ് അതിൽ തന്നെ സ്റ്റിക്കായിട്ട് നിൽക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി മാത്രം ചിന്തിക്കുകയാണെങ്കിൽ അപ്പോൾ നെഗറ്റീവ് കെമിക്കൽസ് നിങ്ങളുടെ ബോഡി മൊത്തം സ്പ്രെഡാകും. സോ ആ ഒരു കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അതായത് നെഗറ്റീവായി ചിന്തിച്ച് ആ സെയിം ഫീലിങ്സിനെയും ഇമോഷൻസിനെയും വീണ്ടും നിങ്ങളുടെ മൈൻഡിൽ റീക്രിയേറ്റ് ചെയ്യുന്നു. പിന്നീട് അത് നമ്മളുടെ എക്സ്പീരിയൻസ് ആയിട്ടും ആക്ഷൻസ് ആയിട്ടും മാറുന്നു. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ നമ്മളെ മാറ്റണമെന്നുള്ള ആ ഒരു തീരുമാനം എടുക്കുമെങ്കിലും ഇവിടെ പ്രശ്നം എന്താണെന്നാൽ ഇവിടെ നിങ്ങളുടെ മൈൻഡിനേക്കാളും നിങ്ങളുടെ ബോഡി വളരെ സ്ട്രോങ് ആയിരിക്കും. നിങ്ങളുടെ ബോഡി വർഷങ്ങളായിട്ടുണ്ടായിരിക്കും ഈ ഒരു നെഗറ്റീവ് ഇമോഷൻസിന് അടിമപ്പെട്ടിട്ട്. ഒരു ടൈമിൽ നിങ്ങളുടെ ബോഡി എന്നുള്ളത് നിങ്ങളുടെ ഒരു സെർവൻറ്റ് മാത്രമായിരിക്കും. എന്നാൽ നെഗറ്റീവ് ഇമോഷൻസ് കാരണം അതിപ്പോൾ നിങ്ങളുടെ തന്നെ ഒരു മാസ്റ്ററായിട്ട് മാറിയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഉടനെ ഒരു മാറ്റം കൊണ്ടുവരണമെന്ന് നിങ്ങൾ വിചാരിക്കുമ്പോൾ നിങ്ങളുടെ ബോഡി അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകില്ല. അതായത് ഒരു അൺനോൺ സ്റ്റേറ്റിലേക്ക് നിങ്ങളുടെ മൈൻഡ് പോകുന്നത് നിങ്ങളുടെ ബോഡിക്ക് ഇഷ്ടപ്പെടില്ല. ഒരു രീതിയിലുള്ള ഭയം ഇതുമൂലം നിങ്ങളുടെ ബോഡിയിൽ ക്രിയേറ്റ് ആകും. കാരണം നിങ്ങളുടെ ബോഡി എന്നുള്ളത് നിലവിലുള്ള ആ ഒരു കണ്ടീഷനിൽ അങ്ങനെ കംഫർട്ടബിളായിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു അൺനോൺ സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ബോഡി അവിടെ നിങ്ങളെ മാക്സിമം റെസിസ്റ്റ് ചെയ്യും. ബട്ട് ഈ ഒരു അൺനോൺ സ്റ്റേറ്റാണ് നിങ്ങളുടെ ഫ്യൂച്ചറിനെ ക്രിയേറ്റ് ചെയ്യാനുള്ള ബെസ്റ്റ് പ്ലേസ് എന്നുള്ളത്. സോ ഈ ഒരു അൺനോൺ സ്റ്റേറ്റിലേക്ക് നിങ്ങളെ എത്താൻ സഹായിക്കുന്ന ഒരു ടൂളാണ് മെഡിറ്റേഷൻ എന്നുള്ളത്. നിങ്ങൾക്ക് ഡീപ്പ് മെഡിറ്റേഷൻ സ്റ്റേറ്റിലേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. എങ്ങനെയുള്ള ഒരു ലൈഫാണ് നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ക്യാരക്ടർ എങ്ങനെയായിരിക്കണം? നിങ്ങളുടെ ബിഹേവിയർ എങ്ങനെയായിരിക്കണം? ഇങ്ങനെ നിങ്ങളുടെ കണ്ണുകൾ രണ്ടും അടച്ച് വളരെ ഫോക്കസ്ഡായി നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ ലൈഫിനെ നിങ്ങളുടെ മൈൻഡിൽ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ പ്രസൻറ്റ് ലൈഫിലേക്ക് മാത്രമായിട്ട് ഫുള്ളി ഫോക്കസ്ഡായിട്ട് ഇരിക്കുമ്പോൾ അപ്പോൾ നിങ്ങളുടെ മൈൻഡിന് ഇമാജിനേഷനും റിയൽ ലൈഫ് എക്സ്പീരിയൻസും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കില്ല.
സോ ആക്റ്റീവ് ഇമാജിനേഷനിലൂടെ നിങ്ങളുടെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കണമെന്നുള്ള ആ ഒരു സോഫ്റ്റ്വെയർ നിങ്ങളുടെ മൈൻഡിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് പഴയതുപോലെ ആയിരിക്കില്ല. സി, ഇതുപോലെ നിങ്ങളുടെ മൈൻഡിനെ കണ്ടിന്യൂസ് ആയിട്ട് റീപ്രോഗ്രാം ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു എക്സ്പീരിയൻസിലേക്ക് നിങ്ങൾ കടക്കും. എന്നാൽ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്നാൽ, നിങ്ങളുടെ ഫ്യൂച്ചർ വളരെ ബ്രൈറ്റ് ആയിരിക്കുമെന്ന് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നതാണ്. ഇവിടെയാണ് നമുക്ക് എക്സ്പീരിയൻസ് വേണ്ടത്. ഇവിടെ ഇമാജിനേഷന് പുറമെ നിങ്ങൾ ഇമോഷണലി ആ ഒരു ഫീലിങ്സുമായിട്ട് കണക്റ്റഡ് ആകണം. ഇപ്പോൾ ചിന്തകൾ നമ്മളുടെ മൈൻഡിൻ്റെ ലാംഗ്വേജ് ആണെങ്കിൽ ഫീലിങ്സ് ആണ് നമ്മുടെ ബോഡിയുടെ ലാംഗ്വേജ് എന്നുള്ളത്. നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ ഇമോഷൻസ്, ഇതിലൂടെയാണ് നിങ്ങളുടെ ബോഡി നിങ്ങളുടെ മൈൻഡ് പറയുന്ന കാര്യങ്ങളെ മനസ്സിലാക്കുന്നത്. നിങ്ങളിൽ ഒരു ഫീലിങ്സും ഇല്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ബോഡിയിലേക്ക് ഒരു സിഗ്നലും പോകില്ല. ഇത് എങ്ങനെയാണെന്നാൽ, നിങ്ങളുടെ വീട്ടിൽ ഇൻ്റർനെറ്റ് മോഡമൊക്കെ ഉണ്ട്, ബട്ട് നിങ്ങൾക്ക് വൈഫൈ കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ വൈഫൈ ഓഫാക്കി വെച്ചിരിക്കുകയാണ്. സോ എപ്പോഴാണോ നിങ്ങൾ ഇമോഷണൽ ഫീലോട് കൂടി ഒരു തോട്ട്സിനെ കണക്ട് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് കണക്ട് ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. സോ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ നല്ലൊരു ലൈഫ് ജീവിക്കുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ റിയാലിറ്റിയിലും അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യും. സോ ആ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ ഫ്യൂച്ചർ ക്രിയേറ്റ് ആകാൻ തുടങ്ങും. സോ ഇങ്ങനെയുള്ളൊരു മാറ്റം നിങ്ങളിലേക്ക് വരുമ്പോൾ പിന്നീട് നിങ്ങൾ അന്ന് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ലൈഫ് ഇന്ന് ഇങ്ങനെ ആകുമായിരുന്നില്ല, അതുപോലെ അയാൾ കാരണം കൊണ്ടാണ് എൻ്റെ ലൈഫ് ഇങ്ങനെയായത്, ഇങ്ങനെയൊന്നും തന്നെ നിങ്ങൾ പറയില്ല. ബട്ട് ഇന്നത്തെ കാലഘട്ടത്തിലെ ആളുകളുടെ ലൈഫ് ഇങ്ങനെയുള്ള തോട്ട്സ് കാരണം വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തോട്ട്സുമായി ബന്ധപ്പെട്ട ഒരു ഫാക്റ്റ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങളുടെ മൈൻഡിലേക്ക് ഒരു തോട്ട് വന്നു എന്നുള്ളത് കൊണ്ട് അത് റിയാലിറ്റി ആയിട്ട് മാറണം എന്നില്ല. നമ്മളുടെ മൈൻഡിൽ ഡെയിലി 7000 മുതൽ 70,000 വരെയുള്ള തോട്ട്സുകൾ വരാറുണ്ട്. ഇതിലെ 90% തോട്ട്സും ഇന്നലെ നിങ്ങൾ എന്താണോ ചിന്തിച്ചത് അതുമായി ബന്ധപ്പെട്ട തോട്ട്സ് ആയിരിക്കും. സോ നിങ്ങൾ ഒരേ രീതിയിലുള്ള തോട്ട്സുകൾ റീപ്പീറ്റായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ റിയാലിറ്റി ആയിട്ട് മാറും. അതായത് ഒരേ രീതിയിലുള്ള തോട്ട്സ് ഒരേ രീതിയിലുള്ള ചോയ്സുകളെ മാത്രമേ നമ്മുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യുകയുള്ളൂ. ആൻഡ് ഒരേ രീതിയിലുള്ള ചോയ്സുകൾ നമ്മുടെ ഉള്ളിൽ ഒരേ രീതിയിലുള്ള ബിഹേവിയർ, എക്സ്പീരിയൻസ് എന്നിവയെ ക്രിയേറ്റ് ചെയ്യും. സോ ഇതിലൂടെ ഒരേ രീതിയിലുള്ള ഇമോഷൻസ് ആയിരിക്കും നമ്മളിൽ നിന്ന് വരിക. ഇവിടെയാണ് മെഡിറ്റേഷൻ്റെ ഇമ്പോർട്ടൻസ്. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ തോട്ട്സ്, ആക്ഷൻസ്, ഫീലിങ്സ് ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ എത്രത്തോളം കോൺഷ്യസ് ആയിട്ട് ഇരിക്കുന്നുണ്ടോ അത്രത്തോളം അനാവശ്യമായിട്ടുള്ള തോട്ട്സും നിങ്ങളുടെ മൈൻഡിലേക്ക് വരില്ല.
ഈ ഒരു മെഡിറ്റേഷൻ്റെ മീനിങ് എന്നുള്ളത് ടു ബിക്കം ഫെമിലിയർ വിത്ത് എന്നാണ്. അതായത് നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ തോട്ട്സ്, ഇമോഷൻസ്, ആക്ഷൻസ് ഇതിനൊക്കെ പറ്റി ഫെമിലിയർ ആണോ അത്രത്തോളം നിങ്ങൾക്ക് സെൽഫ് കൺട്രോളും ഉണ്ടായിരിക്കും. ഇതിലൂടെ നെഗറ്റീവ് തോട്ട്സ് നിങ്ങളെ ഡോമിനേറ്റ് ചെയ്യാൻ നിങ്ങൾ അനുവദിക്കില്ല. അതിനു പകരം നിങ്ങളുടെ ലൈഫിൽ നല്ല മാറ്റത്തിന് കാരണമാകുന്ന പോസിറ്റീവ് തോട്ട്സ് നിങ്ങളുടെ മൈൻഡിലേക്ക് വരും. സോ പുതിയ ചിന്തകളിലൂടെ പുതിയൊരു ലൈഫ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, നല്ല ഗാർഡൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെയുള്ള വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ കളഞ്ഞ് ആ സ്ഥലം നന്നായി വൃത്തിയാക്കി ചെടികളൊക്കെ നട്ട് അതിനെ നന്നായി പരിപാലിക്കും, അല്ലേ? ബേസിക്കലി മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും ഇത് തന്നെയാണ് നമ്മുടെ മൈൻഡിൽ സംഭവിക്കുന്നത്. നല്ലൊരു ഗാർഡൻ ക്രിയേറ്റ് ചെയ്യാൻ എത്രത്തോളം ബുദ്ധിമുട്ടാണോ അതുപോലെ നിങ്ങളുടെ മൈൻഡിനെ ഓക്കെ ആക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളുടെ ബോഡിയെയും നിങ്ങളുടെ മൈൻഡിനെയും ട്രെയിൻ ചെയ്ത് നിങ്ങളുടെ കൺട്രോളിലാക്കുക എന്നുള്ളത് ഒരു ആനിമലിനെ ട്രെയിൻ ചെയ്യുന്നത് പോലെയാണ്. നിങ്ങൾ ഒരു ഡോഗിനോട് അവിടെ ഇരിക്കുമെന്ന് പറയും, എന്നാൽ ആ ഒരു ഡോഗ് അവിടെ നിന്ന് ഓടിപ്പോകും. സി, ഇതുപോലെ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരുപാടധികം ഡിസ്ട്രാക്ഷൻസ് നിങ്ങളുടെ മൈൻഡിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. Social medias, sports, works, etcetera. So ഓരോ പ്രാവശ്യവും നിങ്ങളുടെ ബോഡിയെ നിങ്ങളുടെ മൈൻഡ് ഡോമിനേറ്റ് ചെയ്ത് നിങ്ങളുടെ തോട്ട്സിനെ പറ്റിയിട്ടുള്ള അവയർനെസ് നിങ്ങളിലേക്ക് നൽകുമ്പോൾ അപ്പോൾ നിങ്ങളുടെ മൈൻഡ് എന്നുള്ളത് നിങ്ങളുടെ കൺട്രോളിലായിരിക്കും. സോ അതിനെ നിങ്ങൾ വിചാരിച്ച രീതിയിൽ നിങ്ങൾക്ക് പ്രോഗ്രാം ചെയ്യാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾ റീപ്പീറ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. എങ്ങനെയാണോ ഒരു ട്രെയിൻഡ് ഡോഗ് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നത്, അതുപോലെ നിങ്ങളുടെ മൈൻഡ് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെ ചെയ്തു തരും. ഇപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ പറയുന്നത് കേട്ട് വളരെ പീസ്ഫുൾ ആയിരിക്കും. എപ്പോഴാണോ നിങ്ങളുടെ മൈൻഡ് ആൻഡ് ബോഡി നിങ്ങൾ പറയുന്നത് കേൾക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു റിയൽ കോൺഫിഡൻസ് ഫീൽ ചെയ്യും. സോ അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച എന്ത് കാര്യത്തെയും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനും സാധിക്കും. ബട്ട് ഈ ഒരു ലെവൽ ചേഞ്ച് നിങ്ങളിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ അറ്റ്ലീസ്റ്റ് 60 ഡേയ്സെങ്കിലും പ്രാക്ടീസ് ചെയ്തിരിക്കണം. നിങ്ങൾക്ക് ഇതിനായിട്ട് നമ്മുടെ മെൻറ്റർഷിപ്പ് ടീമിൻ്റെ സപ്പോർട്ടും തേടാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.